Hello, hi, good morning. അപ്പോൾ രാവിലെ നമുക്ക് അത്തൊക്കെ അല്ലേ, നമുക്ക് അത്താണ്. പക്ഷെ ഇവിടെ ഓണമൊന്നുമില്ലല്ലോ, ഇവിടെ ഗണേശോത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ദിവസമാട്ടോ, മൂന്നാമത്തെ ദിവസമാണ്. അപ്പം നമ്മൾ ഞാൻ പൂക്കളൊക്കെ ഇട്ട് ഇനി രാവിലത്തെ തിരക്കാണ്. ഏട്ടൻ ഓഫീസിൽ പോകണം, പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പം അങ്ങനത്തെ ഒക്കെ ഒരു തിരക്കിലാണ്. പൂവിട്ട് പൂവ് വേഗം ഇട്ടിട്ട് അവിടെ രംഗോലി, അവിടെ ഗണപതിനെ, അവർ മഹാരാഷ്ട്രയിലാണ് കേട്ടോ, അവരെ സ്ഥലം അവിടെയാണ്. അവർ ഗണപതിനെ വെച്ചൊക്കെ പൂജിച്ചിട്ടുണ്ട്, പൂജ നടത്തുന്നുണ്ട്. അപ്പോൾ അവർ രംഗോലിയെല്ലാം ഇട്ട് അപ്പുറത്തുമുണ്ട്. അപ്പുറത്ത് ബ്രാഹ്മണൻസാട്ടോ, പക്ഷെ അവർ ഗണപതിനൊന്നും വെച്ചിട്ടില്ല. അവർ പൂജയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പുറത്ത് എല്ലാവർക്കും. അപ്പോൾ വൈകിട്ട് ഉച്ചക്കത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇത് വൈകുന്നേരം കേട്ടോ. മക്കളെല്ലാം സ്കൂൾ കഴിഞ്ഞ് വന്നു, പൂജ തുടങ്ങി കേട്ടോ. നമ്മൾ ഗണപതീൻ്റെ പൂജ തുടങ്ങി. കുറേ പേര് വന്നിട്ടുണ്ട്, ഇനിയും ഉണ്ട് കേട്ടോ, ഒരുപാട് പേര് വരാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഓഫീസൊക്കെ ഉള്ള ദിവസമല്ലേ. ഇവിടെ വെച്ച് നമ്മുടെ നാട്ടിലത്തെ പോലെ 8 മണിക്ക് 7 മണിക്കൊന്നും ഓഫീസ് തുറക്കില്ല, ഇവിടെ 10 മണിയൊക്കെ ആവും വരണമെങ്കിൽ. എല്ലാവരും ട്രാഫിക്കായിട്ടോ. വൈകുന്നേരം എത്ര നേരത്തെ 5 മണിക്ക് ഇറങ്ങിയാലും ഇവിടെ 9 മണി 8 മണി 8:30 9 മണിയൊക്കെ ആവും എല്ലാവരും എത്താൻ. എന്താ ട്രാഫിക്കല്ല, ബാംഗ്ലൂരെല്ലാം ട്രാഫിക് ഒരുപാടുണ്ടാവും. അപ്പോൾ കുറേ പേര് ഇനി വരാനുണ്ട്. അപ്പോൾ ഏട്ടനതാ ഏട്ടൻ്റെ ഫ്രണ്ടിനോട് സംസാരിച്ചിരിക്കുക കേട്ടോ. ഏട്ടൻ്റെ നാട്ടിലുള്ള കേട്ടോ, മഹാരാഷ്ട്രയിൽ അവിടെ ഉള്ള. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടീ ഇത് എൻ്റെ അമ്മയുടെ വീട്ടിലവിടെ പോകുന്ന ആ സ്ഥലത്ത്, അമ്മയുടെ സ്ഥലത്ത് അവിടെയുള്ള അവരാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് സന്തോഷമായി, എന്താ വെച്ചാൽ എൻ്റെ നാട്ടിൽ എനിക്കൊരു ഫ്രണ്ടായി കിട്ടി അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ മോള്, വലിയ മോള് ഇതാ ഏട്ടൻ്റെ അടുത്ത് വന്നിരിക്കട്ടെ, അവൾ റെഡിയായി, ഡാൻസിനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് മോളെ കൂടെ കളിക്കുന്നത് ചിന്നു ആട്ടോ. ചിന്നു, തന്മയി, മധുമിത. ചിന്നുവിൻ്റെ ശരിക്കുള്ള പേര് പ്രത്യക്ഷ എന്നാണ് കേട്ടോ. ഇവർ 3 പേരും കളിക്കുന്നത്. പക്ഷേ ഇവർക്ക് സമയം ഒരു ഡാൻസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ റെഡി ആയിരുന്നു. അപ്പോൾ സമയമില്ലായിരുന്നു, എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട്. മോൾക്ക് വേഗം എക്സാം കഴിഞ്ഞിട്ടുണ്ട്, അവർക്കിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു ഡാൻസും കൂടി പ്രാക്ടീസ് ചെയ്യാമെന്നുണ്ടായിരുന്നു അവൾക്ക്. ഇപ്പോൾ ഒരെണ്ണേ കളിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മോളിതാ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഡാൻസൊക്കെ ഇങ്ങനെ കളിക്കും. അപ്പോൾ എല്ലാവരും പറയും ഡാൻസ് പഠിപ്പിക്കണം, അങ്ങനെയൊക്കെ നന്നായിട്ട് കളിക്കും. അപ്പോൾ ഡാൻസൊക്കെ തുടങ്ങി കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് കുട്ടികൾ ഡാൻസിനുണ്ട്. എല്ലാവരും ഈ ഒരു 5 ദിവസം നമുക്കിവിടെ പ്രോഗ്രാമുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയാണ്. സാറ്റർഡേ സൺഡേ ഫുള്ള് മോർണിംഗ് തുടങ്ങിയിട്ട് എല്ലാവരും നൈറ്റിലാണ് ഇവിടുന്ന് വീട്ടിലേക്ക് പോയി. ഫുഡും നമുക്ക് രാവിലെ ഉച്ചയ്ക്ക് എല്ലാം ഫുഡ് ഇവിടെ നിന്നുണ്ടാവും. എന്താ വെച്ചാൽ നമ്മളെ അപ്പാർട്ട്മെൻറ്റ് മൊത്തം ഉണ്ടാവും എല്ലാവരും. ഇനി ബോയ്സ് പിന്നെ ആണ് കുട്ടികളാവട്ടെ വലിയവരാവട്ടെ എല്ലാവരും ആണ് പെണ്ണെന്നില്ല, എല്ലാവരും എല്ലാ ഗെയിമിലും പങ്കെടുത്ത് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നാടകം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അച്ചമ്മ അച്ചമ്മ എന്ന് പറയില്ലേ, നമ്മൾ ഇവിടെ അജ്ജി എന്നാ പറയാ കേട്ടോ. അപ്പോൾ രണ്ട് അജ്ജിമാരെ നാടകം, 2 കുട്ടികളുണ്ട്, ഗണപതിയുണ്ട്. അപ്പോൾ നമുക്ക് ഗണേശനെ പൂജ ചെയ്യുന്ന ആ ഒരു നാടകമാട്ടോ അവർ അവതരിപ്പിക്കുന്നത്.
ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു ഇഷ്ടമായിരുന്നു എല്ലാവർക്കും കേട്ടോ. ഇപ്പോൾ കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ പ്രോഗ്രാം. നമുക്ക് കുറേ കുട്ടികളുണ്ടാവുമല്ലോ കളിക്കാനും എല്ലാം, ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും പിള്ളേരൊക്കെ. ഇനിയിപ്പോൾ പ്രോഗ്രാം ഇല്ലെങ്കിൽ വൈകിട്ട് എല്ലാവരും ഇറങ്ങും കേട്ടോ പിള്ളേരെ. ചിലപ്പം ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് ഒരു ഹാഫ് ആൻ അവർ 1 അവർ എന്തായാലും നമ്മളമ്മമാരും കുട്ടികളും എല്ലാവരും കളിക്കാനുണ്ടാവും. പിന്നെ ട്യൂഷന് പോണ മോള് ട്യൂഷന് പോണ സമയത്താകുമ്പോൾ അവർ വന്നിട്ടേ ഞങ്ങൾ ഇറങ്ങാറുള്ളായിരുന്നേ. ഇതാ മോളെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇങ്ങനെ പറഞ്ഞിരുന്നു, തുടങ്ങേണ്ടത് കഴിഞ്ഞ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി ഒരു ഡാൻസും കൂടി കളിക്കുകയായിരുന്നു, ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ സമയമില്ലായിരുന്നു. അപ്പോൾ ഇത് വേഗം കേട്ടോ, 2 ഡേയ്സോ 3 ഡേയ്സിനായിട്ട് പ്രാക്ടീസ് ചെയ്താണ് അവർ. അപ്പോൾ ഒരെണ്ണം കൂടി കളിക്കാം, നമുക്ക് ഇനി അടുത്ത പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഒരെണ്ണം കൂടി കളിക്കണം കേട്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ കളിക്കാം. എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇവർക്ക് ഇഷ്ടമാണല്ലോ ഡാൻസ് എല്ലാം കളിക്കാനൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇവരെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ പോയിട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനിയും പ്രോഗ്രാമുണ്ട്. അപ്പം നമുക്ക് പിള്ളേർക്ക്, ഞാൻ കുറേ കഴിഞ്ഞിട്ടാട്ടോ ഫുഡ് കഴിച്ചത്, പിള്ളേർക്ക് 2 പേർക്ക് വേഗം വാങ്ങിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ അവർ പിന്നെ അവിടെ ഇരിക്കും, അവർക്ക് ഇത് കഴിഞ്ഞിട്ട് അവർ മൊത്തം ഇനി എത്ര ഉറക്കം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അപ്പോൾ അവർക്ക് ഉറക്കം, രാവിലെ എണീക്കുന്നല്ലേ, സ്കൂളിൽ പോകുമ്പോൾ രാവിലെ എണീക്കുന്നല്ലേ. അപ്പോൾ ഇവർക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ അമ്മ എവിടുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർക്ക് ചോറ് കൊടുക്കേണ്ട ടൈമായിട്ടോ. പക്ഷേ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾക്ക് ഞാൻ ചോറ് വാങ്ങിച്ച് കൊടുത്തു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ കഴിച്ചത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ ഈ പ്രോഗ്രാമിന്റെ. ബായ്.